Kerala ത്തിൽ 2021 വോട്ടർ പട്ടികയിൽ 10 ലക്ഷത്തോളം കള്ളവോട്ടുകൾ കടന്നുകൂടിയിട്ടുണ്ടെന്ന് രമേശ് ചെന്നിത്തല. 4 ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ കണ്ടെത്തി തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന് ചെന്നിത്തല തിരുവനന്തപുരത്ത് പറഞ്ഞു.
2021 മാർച്ച് 17-നാണ് ഈ KPCC ഓഫീസിലാണ് ഞാൻ അന്ന് ആദ്യമായി ഇത് സംബന്ധിച്ച ഒരു പത്രസമ്മേളനം നടത്തിയത്. പഴയ പത്രലേഖകരായിട്ടുള്ള ആളുകൾക്ക് അത് ഓർമ്മയുണ്ടാകും. അന്ന് ആ പത്രസമ്മേളനത്തിൽ ഞാൻ Kerala ത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള വോട്ടർ പട്ടികയിലെ ഗുരുതരമായ ക്രമക്കേടുകൾ അന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആദ്യമായി ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലെ ഉദുമ എന്ന നിയോജക മണ്ഡലത്തിൽ 61 വയസ്സുള്ള കുമാരി എന്ന വോട്ടറുടെ ഫോട്ടോയും വിലാസവും ഉപയോഗിച്ച് 5 തവണ അതേ ബൂത്തിലും സമീപ ബൂത്തുകളിലും കള്ളവോട്ടുകൾ സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് ഞാൻ ആദ്യമായി കണ്ടെത്തി.